എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാ ഡോക്ടർമാർക്കും സംശയമായിരുന്നു. ഒരാഴ്ച മുന്നേ വരെ സ്കാൻ ചെയ്തപ്പോൾ അതിൽ കണ്ടിരുന്ന സംഭവം ആ ബയോപ്സി എടുക്കാൻ നേരമായപ്പോൾ ഡോക്ടർമാർ ക്യാമറ ഇറക്കിയപ്പോൾ അതിലവിടെ കണ്ടില്ലായിരുന്നു. എൻ്റെ പേര് സോണിയ ബിജു. ഞാൻ നെട്ടൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡിന് കിട്ടിയ വലിയൊരു രോഗസൗഖ്യത്തെക്കുറിച്ചിട്ട് സാക്ഷ്യം പറയാനാണ് നിൽക്കുന്നത്. എൻ്റെ ഹസ്ബൻഡിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വയറുവേദന വന്നിട്ട് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആസ്പത്രിയിൽ പോവുകയുണ്ടായി. ആംബുലൻസിലായിരുന്നു കൊണ്ടുപോയത്. നല്ല വയറുവേദനയായിരുന്നു. അവിടുത്തെ ചെക്കപ്പിലും കാര്യങ്ങളിലും പാൻക്രിയാസിൽ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടും അത് പിന്നീടുള്ള ടെസ്റ്റുകളിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് കോംപ്ലിക്കേഷനൊക്കെ കാണുകയും ചെയ്തിരുന്നു. ആ സമയത്ത് I C യുവിൽ ആവുകയൊക്കെ ചെയ്തിരുന്നു. ആൾക്ക് ബി പി കുറവായിരുന്നു. കുറേ മൂന്ന് ദിവസത്തിനുള്ളിൽ ഡോക്ടർ റിപ്പോർട്ട് പറയാമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്താണ് ആദ്യമായിട്ട് എനിക്കെൻ്റെ ചേച്ചി ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ ഉപ്പ് തന്നു വിടുകയും, ഞങ്ങൾ തൃശ്ശൂരായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ അമല ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞു, നീ ഈ ഉപ്പ് എങ്ങനെയെങ്കിലും അവന് കൊടുത്ത് അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന ഞാൻ വാട്സപ്പിലൂടെ ഇട്ട് തരാം, നീ അതിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് കൊടുക്കുമ്പോൾ സിസ്റ്റർ പറഞ്ഞിരുന്നു, I C യുവിൽ അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല, അതൊന്നും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, സാരമില്ല സിസ്റ്ററെ, ഇതൊന്ന് കൊടുക്കണം, ഒരു ഒരു നുള്ളെങ്കിലും ഒന്ന് വായിൽ വെച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ആ സിസ്റ്റർ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിച്ച് പിറ്റേ ദിവസം രാവിലെ ഞാൻ എൻ്റെ മോളേനായിട്ട് ഹോസ്പിറ്റലിൽ വരുമ്പോൾ എൻ്റെ ഏട്ടനെ വാർഡിലേക്ക് മാറ്റുകയാണെന്നാണ് പറഞ്ഞത്. അവൻ്റെ നിർബന്ധപ്രകാരമാണ് മാറ്റുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ പിന്നെ വാർഡിൽ കിടന്നു. കുറച്ച് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ പോയി. അതിന് ശേഷം എൻ്റെ ഏട്ടൻ എൺപത്തി മൂന്ന് കിലോ ഒക്കെ വെയിറ്റ് ഉണ്ടായിരുന്നതായിരുന്നു. ഏട്ടനൊരു നാൽപ്പത്തിയേഴ് കിലോ ഒക്കെ വെയിറ്റായി കുറഞ്ഞു. കഴിക്കുന്ന ഭക്ഷണമൊക്കെ അത് ദഹിക്കാണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നീടാണ് ഞങ്ങൾ കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എറണാകുളത്തേക്ക് വന്നു. എൻ്റെ വീട് എറണാകുളത്താണ്. ഞാൻ അവിടേക്ക് വന്നു. അവിടുത്തെ ഹോസ്പിറ്റലുകളൊക്കെ കാണിച്ചു. അങ്ങനെ പറഞ്ഞു ഒരു സ്റ്റെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബൾക്കി കുറഞ്ഞ് കുറവുണ്ടാവുമെന്ന് പറഞ്ഞു. സ്റ്റെൻറ്റ് ഇടാനുള്ള പൈസയുടെ ബുദ്ധിമുട്ട് കണ്ട് കാരണം ഞങ്ങൾ കൊല്ലത്ത് ഹോസ്പിറ്റലിൽ ഞങ്ങളൊരു ക്യാമ്പ് വഴിയായിട്ട് പോയിട്ട് സ്റ്റെൻറ്റ് ഇടുകയും ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ റിസ് കുറഞ്ഞ് അത് തീരെ നല്ല അതിൻ്റെ ലെങ്ത്ത് കുറഞ്ഞു എന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ഇങ്ങനെ ചെക്കപ്പ് ചെയ്ത് പോയാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. ഒരു വർഷത്തിന് മുന്നേ ഞങ്ങൾ ചെക്കപ്പ് ചെയ്തപ്പോൾ അതിൻ്റെ അത് ഭയങ്കര കോംപ്ലിക്കേഷൻ ആകുകയും വലിയ ബൾക്കി ആയിട്ടത് നിൽക്കുകയും അതിൻ്റെ രക്തക്കുഴലുകളൊക്കെ ബ്ലോക്ക് കാണുകയൊക്കെ ചെയ്തു. ഡോക്ടർമാർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയി. മെഡിക്കൽ ട്രസ്റ്റിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല, ലിസിയിലേക്ക് എഴുതി തന്നു. ലിസിയിലെ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ഹസ്ബൻഡിനോട് എന്നോട് ചോദിച്ചു, നിനക്കെന്തെങ്കിലും ജോലിയുണ്ടോ? ജോലിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കരുത്, എന്തെങ്കിലും ജോലിക്ക് പോകണം, നമുക്കിതൊന്ന് ബയോപ്സി എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. ആകെ തളർന്നു പോയി. എല്ലാ ഡോക്ടർമാർക്കും സംശയമായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ കൊല്ലത്തെ ഡോക്ടറെ അടുത്ത് പോയപ്പോഴും ഡോക്ടർ പറഞ്ഞു, ഇത് നമുക്ക് ബയോപ്സി എടുത്ത് നോക്കാം, രക്തക്കുഴലുകളുടെ അവിടെ ഇവിടെയൊക്കെ രക്തം കട്ട പിടിക്കുകയും അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ നമുക്ക് ബയോപ്സി ചെയ്ത് കഴിഞ്ഞിട്ടേ മുന്നോട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അന്നാണ് കൊല്ലത്ത് പോകുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ഞാനിവിടെ വന്നിട്ട് ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് വെച്ച് എൻ്റെ വിജയൻ്റെ അസുഖത്തിൻ്റെ കാര്യങ്ങളാണ് അതിൽ വെച്ചിരുന്നത്. മാതാവേ, ഞങ്ങൾ ബയോപ്സി ചെയ്യാനുള്ള ധൈര്യമൊന്നുമില്ല, അത് ചെയ്യുവാണെങ്കിൽ തന്നെ എനിക്ക് രണ്ട് പിഞ്ചു മക്കളാണ്, മോൾക്ക് ഒന്നര വയസ്സും മോന് നാല് വയസ്സുമാണ്. എനിക്കാണെങ്കിൽ ഒരു ജോലിക്ക് പോകാനുള്ള ഒരു പഠിപ്പോ വിദ്യാഭ്യാസമോ ഒന്നുമില്ല. ഹസ്ബൻഡിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും മാതാവേ, എനിക്ക് എൻ്റെ ഏട്ടൻ്റെ റിസൾട്ട് നെഗറ്റീവ് ആക്കി തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അത് പ്രകാരം ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളെല്ലാം കൊണ്ടുപോയി ഞങ്ങൾ അന്ന് തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ ഓർത്തഡോക്സ് സഭയിലാണ് എന്നെ കല്യാണം കഴിച്ചു വിട്ടത്. എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസങ്ങൾ വന്നു തുടങ്ങി. അച്ഛൻ്റെ യൂട്യൂബിലെ ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി, സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങി. എൻ്റെ ഏട്ടന് തന്നെ വലിയ ധൈര്യമായിരുന്നു. എന്നോട് തന്നെ ധൈര്യമായിട്ട് പറഞ്ഞുണ്ടായിരുന്നു, എനിക്ക് മാതാവിനെ സൗഖ്യപ്പെടുത്തും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുവരെ ഞങ്ങൾക്ക് ബയോപ്സി എടുക്കാൻ പോകാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞങ്ങൾ ബയോപ്സി എടുക്കാൻ പോയി. ഞാനത് ഏട്ടൻ്റെ ബയോപ്സി എടുക്കുന്ന തലേ ദിവസം അഡ്മിറ്റ് ആയപ്പോഴും ഞങ്ങൾ അവിടെ കൃപാസനം പത്രം അവിടെ ആസ്പത്രിയിൽ കിടക്കുന്നവർക്ക് കൊടുക്കുകയും മാതാവിനെ കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഏട്ടന് ഹൈ ഷുഗറായിരുന്നു, രണ്ടു നേരം ഇൻസുലിൻ എടുക്കുന്നുണ്ട്. എന്നാലും പിറ്റേ ദിവസം ബയോപ്സിക്ക് രാവിലെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് നേരം ഞങ്ങൾ രണ്ടാളും രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങൾ അപ്പുറത്ത് വാഷ്റൂമിൽ പോയിരുന്നിട്ടാണ് ഞങ്ങൾ മെഴുതിരി കത്തിച്ച് വെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെല്ലും, ആരും കാണാതെ. റൂമിൽ വന്ന് വാർഡിൽ കിടന്നാലും ഉറക്കമില്ലായിരിക്കും, പിറ്റേ ദിവസം ബയോപ്സി എടുക്കുകയല്ലേ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ബയോപ്സി എടുക്കാൻ പോയി. ഏട്ടനെ കയറ്റി ബയോപ്സി എടുത്തു. സോ എന്നെ വിളിച്ചിരുന്നു ഡോക്ടർ, സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞു ബയോപ്സിക്ക് എടുത്തിട്ടുണ്ട്, I C യുയിലേക്ക് ആക്കിയിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ ഏട്ടൻ്റെ ഇന്ന് ബയോപ്സിക്ക് എടുത്തായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ എനിക്ക് മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിലുണ്ടായിരുന്നു, അത് പിടിച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. മാതാവെ, ഞങ്ങൾ അതവിടെ ഡോക്ടർ നോക്കുമ്പോൾ അതവിടെ കാണലേന്നായിരുന്നു ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
അങ്ങനെ തന്നെ ആ ഡോക്ടർ എന്നെ, ഞാൻ പറഞ്ഞു ഈ ലോ ഈ ലോക്കറ്റ് ഒന്ന് അതിലൊന്ന് തൊടിയിച്ചിട്ട് എനിക്ക് തരുമോ സിസ്റ്ററെ ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അത് കൊണ്ടുപോയി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞു, ഞാൻ പറഞ്ഞു സിസ്റ്റർ അതൊന്ന് വെറുതെ ഒന്ന് തൊടിയിച്ചാൽ മതി, മാതാവിൻ്റെ ഈ ലോക്കറ്റാണ്, വേറെ ഒന്നുമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ സിസ്റ്റർ നോക്കട്ടെ എന്ന് പറഞ്ഞു അത് മേടിച്ചുകൊണ്ട് പോയിട്ട് ഏട്ടൻ്റെ ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നതിൻ്റെ അതിൽ തൊടിയിച്ച് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നു. ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അകത്ത് ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, സോണിയനെ കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടമാവുകയാണ്, ഒരു എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഏട്ടൻ്റെ കൂടെ, ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ, കുട്ടികളെന്നെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. ഡോക്ടർ പറയുന്നത് ഈ സി ടി സ്കാൻ ഒരാഴ്ച മുന്നേ ചെയ്തിരുന്ന സി ടി സ്കാനിൽ കണ്ട അത്രയും ബൾക്കി ആയിട്ടുള്ള ഒരു സംഭവം ഞങ്ങൾ ക്യാമറ ഇറക്കി നോക്കിയപ്പോൾ അതവിടെ കണ്ടില്ല. എങ്കിലും ഞങ്ങളത് ഒരു ടെസ്റ്റ് അതിനകത്തുനിന്ന് എടുത്തിട്ടുണ്ട്, രണ്ടാഴ്ച കഴിയുമ്പോൾ റിസൾട്ട് വരും, അപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് വിട്ടു. രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ചെന്നു. ഡോക്ടർ പറഞ്ഞതുപോലെ അതിൽ നെഗറ്റീവായിട്ട് തന്നെ ഞങ്ങൾക്ക് റിസൾട്ട് വന്നു. ഈ ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. എല്ലാ ഡോക്ടർമാർക്കും സംശയമായിരുന്നു. ഒരാഴ്ച മുന്നേ വരെ സ്കാൻ ചെയ്തപ്പോൾ അതിൽ കണ്ടിരുന്ന സംഭവം ആ ബയോപ്സി എടുക്കാൻ നേരമായപ്പോൾ ഡോക്ടർമാർ ക്യാമറ ഇറക്കിയപ്പോൾ അതിലവിടെ കണ്ടില്ലായിരുന്നു. അതുകൂടാണ്ട് എനിക്ക് വേറൊരു സാക്ഷ്യം പറയാനുണ്ട്. എൻ്റെ മമ്മി, ഞങ്ങൾ ഓർത്തഡോക്സ് സഭയിലാണ്. അപ്പോൾ ഏട്ടൻ്റെ ഈ വലിയ രോഗസൗഖ്യം ഞങ്ങൾ എല്ലാവരോടും പറയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ മമ്മിക്ക് കണ്ണിന് തീരെ കാഴ്ചയില്ല, ആരെങ്കിലും പിടിച്ചിട്ട് വേണമായിരുന്നു നടക്കാൻ. ഷുഗർ വന്ന് ഇടത്തെ കണ്ണ് ആകെ പോയായിരുന്നു, വലത്തെ കണ്ണിലായിരുന്നു സാധ്യത കുറച്ച് കൂടുതൽ. അത് തിമിരവും കൂടി വന്ന് നിറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. മമ്മിക്ക് അതിനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഇവിടുത്തെ തൈലവും മാ മാതാവിൻ്റെ ഉപ്പും ഒക്കെ കൊടുത്ത് ഞങ്ങൾ അപ്പോൾ സ്വന്തം മകൻ ഇങ്ങനെ വലിയൊരു രോഗസൗഖ്യം കിട്ടിയതിൽ മമ്മി ഒരുപാട് വിശ്വസിച്ചു. മമ്മി അത് ഉപയോഗിക്കാനും തുടങ്ങി. ഇപ്പോൾ മമ്മിക്ക് കണ്ണിന് കാഴ്ചയുണ്ട്. മമ്മീനെ ആരും പിടിക്കുകയും നടക്കുകയൊന്നും വേണ്ട, മമ്മി ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾക്കൊരു ഭവനം ഉണ്ടായിരുന്നില്ല. കൂട്ടുകുടുംബത്തിലായിരുന്നു ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുപോയിരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾക്ക് ഏട്ടൻ്റെ അസുഖത്തെ തുടർന്നൊക്കെ കുറേ ഒരുപാട് പൈസയുടെ കാര്യങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു സ്വന്തമായി ഒരു ഭവനം വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അത് ഞങ്ങൾക്ക് ഇരുപത്തിരണ്ട് വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെയായിരുന്നു. ഈ അസുഖം വന്നത് ഈ രണ്ട് മൂന്ന് വർഷം മുമ്പാണ്. അപ്പം തന്നെ ഞങ്ങൾ എറണാകുളത്ത് വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്കും ഈ ഒരു ആഗ്രഹം, അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ അസുഖം എല്ലാം കൂടിയിട്ടായി. എന്നാലും ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു, മാതാവേ ഞാനൊരു ഭവനം ഞാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചിരുന്നു. അത് ഞങ്ങൾക്ക് ഒരിക്കലും ഒരിക്കലും നടക്കാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് ബാങ്കിൽ നിന്നൊക്കെ ലോണൊക്കെ ശരിയായി. ഞങ്ങൾക്കിപ്പോൾ സ്വന്തമായിട്ടൊരു ഭവനമുണ്ട്. കൂടാതെ ഇത് ബയോപ്സിയുടെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏട്ടന് വീണ്ടും ജനനേന്ദ്രിയത്തിൻ്റെ അവിടെ ഒരു പുണ്ണ് പോലെ തടിച്ചു വീർത്ത് വന്നു. ഹൈ ഷുഗർ ആയതുകൊണ്ട് ഉണ്ടാവുന്നതാണെന്ന് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഇത് വലിയൊരു തടിപ്പായതുകൊണ്ട് കട്ട് ചെയ്തിട്ട് അയക്കണം, എന്നിട്ട് ഷുഗർ കുറയാണ്ട് ഇത് കട്ട് ചെയ്ത് അയക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഷുഗർ കുറഞ്ഞിട്ട് വരാൻ പറഞ്ഞു വിട്ടു.
ഏട്ടൻ ആറുമാസം മാതാവിൻ്റെ തൈലം വെച്ച് പ്രാർത്ഥിച്ചു. ഒരു ഒരു കുഴപ്പമില്ല ഇപ്പം അവിടെ. ആ സംഭവം അവിടെ കാണാനേ ഇല്ല. ഒരു ഓപ്പറേഷനും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഇപ്പോഴും ഏട്ടന് ഹൈ ഷുഗറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കൂടാതെ എനിക്ക് വേറൊരു സാക്ഷ്യം, എൻ്റെ അനിയത്തി യു കെ പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു ഏജൻസിയുടെ അടുത്ത് പൈസ കൊടുത്ത് ഒരു ഏഴ് ലക്ഷം രൂപയോളം പോവുകയൊക്കെ ഉണ്ടായി. രണ്ടാമതും അവൾ ട്രൈ ചെയ്തു. അപ്പോൾ I L T S എഴുതിയെടുക്കാനൊക്കെ ആയിരുന്നു. ഫസ്റ്റത്തെ ടൈമിൽ തന്നെ അവൾക്ക് I I L T S ഒക്കെ സ്കോർ ലഭിച്ചു. കൂടാണ്ട് അവൾക്ക് അത് പോകാനുള്ള ചാൻസും എത്രയും പെട്ടെന്ന് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് റെഡിയായി. ഇപ്പോൾ അവൾ അവിടെ ജോലിക്ക് നിൽക്കുകയാണ്. എനിക്ക് ഈ എല്ലാ അനുഗ്രഹങ്ങളും തന്ന അമ്മയ്ക്കും ദൈവത്തിനും കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.